മൂന്നാർ ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുമിച്ച് വയനാടിനൊരു കൈത്താങ്ങ് സുഹൃത്തെ നിനക്ക് ഞാനുണ്ടെന്ന പേരിൽ സംഘടിപ്പിച്ചു. ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചും സഹായധനം സമാഹരിച്ചുമാണ് കുരുന്നുകൾ വയനാടിനായി ഒത്തുചേർന്നത്. ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂൾ മൂന്നാറിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുമിച്ച് വയനാടിനൊരു കൈത്താങ്ങ് സുഹൃത്തെ നിനക്ക് ഞാനുണ്ടെന്ന പേരിൽ ഒരുക്കി. നല്ലപാഠം കുട്ടികൾ കറുത്ത ബാഡ്ജ് ധരിച്ച് മെഴുകുതിരി കത്തിച്ച് പൂക്കൾ വിതറി ആദരാഞ്ജലികൾ അർപ്പിക്കുകയും പെട്ടിമുടി, വയനാട് ദുരന്തങ്ങളിൽ ജീവൻ പൊലിഞ്ഞവർക്കായി മൗന പ്രാർത്ഥന നടത്തുകയും ചെയ്തു. തങ്ങളുടെ ചെറിയ സംഭാവനകൾ വയനാടിന് ആശ്വാസമാകട്ടെയെന്ന് ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജയന്തി ആശംസിച്ചു.
ഓരോ മഴയും വലിയ കാറ്റും കഴിയുമ്പം പേടിയാ മനസ്സില്. തിരിച്ച് ഇതിനെ അതിജീവിച്ച് ജീവനോടെയാണോ കണ്ണു തുറക്കണതെന്ന്, അല്ലേ? നിങ്ങക്ക് തോന്നിയായിരുന്നോ പേടി കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ? തോന്നിയായിരുന്നോ മക്കളെ? ആ തോന്നി. അതുപോലെ തന്നെ വലിയൊരു കാറ്റും മഴയും നമുക്ക് മൂന്നാറിലൊക്കെ അനുഭവിക്കാനായിട്ട് സാധിച്ചിരുന്നു, അല്ലേ? കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മളെ പോലെ തന്നെ ക്ലാസ് കഴിഞ്ഞ് ഒപ്പം സുഹൃത്തുക്കളുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് ചിരിച്ച് സൗഹൃദം പങ്കുവെച്ച് തിരിച്ച് വീട്ടിൽ പോയി മാതാപിതാക്കളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് അത്താഴം കഴിച്ച് കിടന്നുറങ്ങിയ പലരും ഇന്ന് ഈ ആഴ്ചയില്ല.
കുരുന്നുകളുടെ കരുതലിന്റെ ഭാഗമായി ഒന്നാം ദിനം തന്നെ അമ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കൈത്താങ്ങായി സമാഹരിച്ചു. പി ടി എ പ്രസിഡന്റ് ചിന്നദുരയും ആദരാഞ്ജലികൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Munnar.